S K ചാനലിലേക്ക് സ്വാഗതം. K S R, K E R, സർക്കാർ ഉത്തരവുകൾ എന്നിവയുടെ അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി എസ് കെ ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെട്ടിരിക്കുന്ന ജീവനക്കാർ, ഡെയിലി വേജസ് എംപ്ലോയീസ്, ഇവർക്ക് സ്പാർക്കിൽ നിന്നും രജിസ്ട്രേഷൻ ചെയ്ത tem temporary employee number ten number ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ശമ്പളം സ്പാർക്കിൽ എങ്ങനെ പ്രോസസ്സ് ചെയ്യണം എന്നതാണ് ഇവിടെ വിവരിക്കുന്നത്. ഇങ്ങനെയുള്ളവരുടെ ഒരു മാസത്തെ ശമ്പളം കണക്കാക്കുന്നത് ഒരു മാസത്തിൽ എത്ര working days, Sunday or holidays പരിഗണിക്കുകയില്ല, ഒരു മാസത്തിൽ എത്ര വർക്കിംഗ് ഡേയിൽ ഇവർ ജോലി ചെയ്തു എന്നുള്ള എണ്ണം എടുത്തതിന് ശേഷം സർക്കാർ കാലാകാലങ്ങളിൽ നിശ്ചയിച്ചിരിക്കുന്ന നിരക്കുമായി ഗുണിച്ച് കിട്ടുന്ന തുകയാണ് ആ മാസത്തെ ഡെയിലി വേജസ് എംപ്ലോയീസിൻ്റെ വേതനം. ഒരു ഓഫീസിൽ ഒന്നിലധികം ജീവനക്കാർ ഇത്തരത്തിലുണ്ടെങ്കിൽ സ്പാർക്കിൽ ഒരുമിച്ച് ബില്ല് പ്രോസസ്സ് ചെയ്യാം. പക്ഷേ ഹെഡ് ഓഫ് അക്കൗണ്ട് ശീർഷകം ഒന്ന് തന്നെയായിരിക്കണം. Head of head of account വ്യത്യാസമാണ്, ശീർഷകം വ്യത്യാസമാണെങ്കിൽ വ്യത്യസ്ത ബില്ലായിട്ട് തന്നെ സ്പാർക്കിൽ പ്രോസസ്സ് ചെയ്യപ്പെടേണ്ടതാണ്. ദിവസവേതന അടിസ്ഥാനത്തിൽ ഡെയിലി വേജസ് രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നിയമിച്ച ഒരു ജീവനക്കാരൻ്റെ ജൂൺ ജൂലൈ മാസത്തെ വേതനം അല്ലെങ്കിൽ ഒരു മാസത്തെ മാത്രം വേതനം എങ്ങനെയാണ് സ്പാർക്കിൽ പ്രോസസ്സ് ചെയ്യുന്നത് എന്നതാണ് ഇവിടെ വിവരിക്കുന്നത്. കൂടാതെ ഇങ്ങനെ പ്രോസസ്സ് ചെയ്യുന്ന ബില്ലിനോടൊപ്പം നിയമന അംഗീകാര ഉത്തരവ്, ഡി ഡി ഒയുടെ പ്രൊസീഡിങ്സ്, വേതനം കണക്കുകൂട്ടിയ സ്റ്റേറ്റ്മെൻറ്റ്, അറ്റൻഡൻസ് ഷീറ്റ് എന്നിവ ബില്ലിനോടൊപ്പം ട്രഷറിയിൽ നൽകേണ്ടതാണ്. സ്പാർക്കിൽ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് സ്പാർക്ക് ഓപ്പൺ ചെയ്യുക. അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സബ് ഓപ്ഷനായ ക്ലെയിം എൻട്രി ക്ലിക്ക് ചെയ്യുക. അതിലെ regular or employees with Spark I D select ചെയ്യുക. അപ്പോൾ ക്ലെയിം എൻട്രി എന്നും പറഞ്ഞൊരു പേജ് നമുക്ക് കാണാം. അവിടെ department, office, name of treasury, nature of claim, daily wages, D D O code, ആ സ്ഥാപനത്തിൻ്റെ ഡി ഡി ഒ കോഡ്, അതിനുശേഷം പീരീഡ് ഓഫ് ബില്ല്, ബില്ല് എന്ന് തൊട്ട് എന്ന് വരെയുള്ള ബില്ലാണ് പ്രോസസ്സ് ചെയ്യേണ്ടതെന്നുള്ളതാണ് അവിടുത്തെ ചോദ്യം. പീരീഡ് ഓഫ് ബില്ലിൽ ആദ്യത്തെ ടെക്സ്റ്റ് ബോക്സിൽ സ്റ്റാർട്ടിംഗ് ഡേറ്റ് കൊടുക്കേണ്ടതാണ്. രണ്ട് ആറ്, നമ്മൾ ഉദാഹരണത്തിന് എടുക്കുന്നത് രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് ഒന്നാമത്തെ ടെക്സ്റ്റ് ബോക്സിൽ കൊടുക്കുന്നതെങ്കിൽ രണ്ടാമത്തെ ടെക്സ്റ്റ് ബോക്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്വയമേ സ്വയമേവ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് വരുന്നതാണ്. ആ ഒരു മാസത്തെ ബില്ല് മാത്രമാണ് പ്രോസസ്സ് ചെയ്യണമെങ്കിൽ അതങ്ങ് അഡ്മിറ്റ് ചെയ്യുക. ഇനി ജൂൺ ജൂലൈ രണ്ട് മാസത്തെ ബില്ലാണ് പ്രോസസ്സ് ചെയ്യപ്പെടേണ്ടതെങ്കിൽ പീരീഡ് ഓഫ് ബില്ല് നമ്മൾ കൊടുത്തു രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിനുശേഷം ലാസ്റ്റ് ഡേറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അത് എഡിറ്റ് ചെയ്തിട്ട് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാക്കി മാറ്റേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് രണ്ട് മാസത്തെ ബില്ല് പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. അതിലൂടെ അത് എൻ്റർ ചെയ്തതിന് ശേഷം expenditure head of account select ചെയ്യുക, salary head of account select ചെയ്യുക. അതിനുശേഷം മോഡ് ഓഫ് പേയ്മെൻറ്റ്, എങ്ങനെയാണ് പേയ്മെൻറ്റ് നടത്തുന്നത്, അതിനുശേഷം പേയ് ടൈപ്പ് എൻട്രി ചെയ്യുക. ഇത്ര എൻട്രി ചെയ്തതിന് ശേഷം തുടർന്ന് കാണുന്ന നീളത്തിലുള്ള കോളം നമുക്ക് സ്ക്രീനിൽ കാണാം. ആ സ്ക്രീനിൽ then സ്പാർക്കിൻ്റെ ടെമ്പററി I D എന്ന് ലഭിക്കുന്നതാണ്. അതുവഴി പേര് സെലക്ട് ചെയ്യുക, ഡെസിഗ്നേഷൻ കൊടുക്കുക, മന്ത് എന്നിവ നൽകുക. മന്ത് നൽകുമ്പോൾ ഒന്നിലധികം മാസത്തെ ബില്ലാണ് നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നതെങ്കിൽ ആ രണ്ടാം മാസം അല്ലെ മൂന്ന് മാസം ഏത് മാസങ്ങളുടെയാണോ ആ മാസത്തിൻ്റെ അവസാനത്തെ മാസത്തിൻ്റെ പേരാണ് മാസമാണ് അവിടെ ചേർക്കേണ്ടത്. ഒരു മാസം മാത്രമേ നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നെങ്കിൽ ആ മാസമാണ് ചേർക്കേണ്ടത്. തുടർന്ന് year, sanction order number, order date, തുടർന്ന് വേജസ് ലഭിക്കേണ്ട തുക രേഖപ്പെടുത്തുക. ഇത് മുൻകൂട്ടി തയ്യാറാക്കി വെക്കേണ്ടതാണ്. എത്ര രൂപയാണോ എത്ര ദിവസമാണോ ജോലി ചെയ്തത് ആ ദിവസത്തിൻ്റെ എണ്ണം കൊണ്ട് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന വേതന നിരക്കുമായിട്ട് ഗുണിച്ച് കഴിയുമ്പോൾ ഒരു എമൗണ്ട് കിട്ടും. അവിടെയാണ് വേജസ് എന്നുള്ളിടത്ത് കൊടുക്കേണ്ടത്. തുടർന്ന് കോളമിൽ ഡിഡക്ഷൻസ് ഒന്നുമില്ലെങ്കിൽ സീറോ സീറോ നൽകിയാൽ ആദ്യം കൊടുത്ത നെറ്റ് എമൗണ്ട് തന്നെ ലാസ്റ്റും വീണ്ടും വരുന്നതാണ്. ഇവയെല്ലാം ഈ ഡീറ്റെയിൽസ് എല്ലാം ശരിയാണ് എങ്കിൽ വലതുവശത്തുള്ള ഇൻസേർട്ട് എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സ്ക്രീനിൽ ക്ലെയിം സക്സസ്ഫുള്ളി Inserted with claim number എന്നൊരു സന്ദേശം വരും. ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഡീറ്റെയിൽസ് നൽകിയത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഇടതുവശത്തുള്ള എഡിറ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ഒന്നിലധികം ജീവനക്കാരുണ്ടെങ്കിൽ നെയിം സെലക്ട് ചെയ്ത് ഡീറ്റെയിൽസ് നൽകി ഇൻസേർട്ട് ചെയ്താൽ അതിനുശേഷം ലാസ്റ്റ് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. നമുക്ക് ഒരുമിച്ച് തന്നെ ബില്ല് ലഭിക്കുന്നതാണ്. അതിനുശേഷം അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഡി ഡി ഒ അപ്രൂവ് ചെയ്യാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് സ്പാർക്കിൽ അക്കൗണ്ട്സിൽ ക്ലെയിം അപ്രൂവൽ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സബ് ഓപ്ഷനായിട്ട് regular employee with Spark I D അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇടതുവശത്ത് കാണുന്ന ലിസ്റ്റിൽ നമ്മൾ അല്പം മുമ്പ് ചെയ്ത ആ ബില്ല് സെലക്ട് ചെയ്യുക. ക്ലെയിം അപ്രൂവൽ വരും. അപ്രൂവൽ എന്ന് പറഞ്ഞ് നമ്മൾ റിമാർക്സിൽ എൻട്രി ചെയ്ത് മാറ്റർ എൻട്രി ചെയ്തതിന് ശേഷം അപ്രൂവ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മെസ്സേജ് വരും, ക്ലെയിം അപ്രൂവൽ അപ്രൂവ്ഡ് സക്സസ്ഫുള്ളി. തുടർന്ന് നമ്മൾ പ്രിൻ്റ് എടുത്താൽ ഡെയിലി വേജസുകാരുടെ ബില്ല് സ്പാർക്കിൽ പ്രോസസ്സ് ചെയ്തത് കംപ്ലീറ്റ് ആകുന്നതാണ്. Thank you.